Hello friends, welcome back to my YouTube channel. KL22 ഇൻഫോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഒരുപാട് ജോബ് വാക്കൻസികളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തുടക്കം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന ജോബ് വാക്കൻസികൾ എന്താണെന്നും എങ്ങനത്തെ വാക്കൻസികൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതെന്ന് മനസ്സിലാകുകയുള്ളൂ. മറക്കാതെ എന്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ എന്റെ ഈ വീഡിയോ ഞാൻ തുടങ്ങുകയാണ്. പാക്കിങ്, ബില്ലിങ്, സെയിൽസ്, അക്കൗണ്ടൻറ്റ് തുടങ്ങിയ ഒരുപാട് വാക്കൻസികൾ ഇന്ന് അവൈലബിൾ ആണ്. എല്ലാം കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള ജോബ് വാക്കൻസി ഏതാണെന്ന് തിരഞ്ഞെടുത്തതിന് ശേഷം താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ജോബ് വാക്കൻസി മനസ്സിലാക്കുക. ജോലിക്ക് അത്യാവശ്യക്കാരാണോ? നിങ്ങൾക്കിതാ ഒരു സുവർണ അവസരം. ISO അംഗീകൃത കമ്പനിയിലേക്ക് ജോലിക്ക് ആളുകളെ ക്ഷണിക്കുന്നു. വിദ്യാഭ്യാസ യോഗ്യത കണക്കിലെടുക്കാതെയും മുൻപരിചയം പരിഗണിക്കാതെയും നേരിട്ട് ഓഫീസുകളിലേക്ക് സ്റ്റാഫുകളെ ക്ഷണിക്കുന്നു. പ്രായപരിധി 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. ഫ്രഷേഴ്സിന് മുൻഗണന ലഭിക്കും. Supervisor, billing, store keeper, distribution, packing തുടങ്ങിയ മേഖലകളിൽ ഒരുപാട് ഒഴിവുകളുണ്ട്. 7510375090 എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. ഡയറക്റ്റ് മാർക്കറ്റിംഗ് ബ്രാഞ്ചുകൾ കേരളത്തിലും തമിഴ്നാട്ടിലും ഓപ്പൺ ചെയ്യാൻ താല്പര്യമുള്ള മാനേജേഴ്സിന് ആവശ്യമുണ്ട്. 9633015623 എന്ന നമ്പറിലോ 9747390001 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 9747116205 എന്ന നമ്പറിൽ വിളിച്ചാലും മതിയാകും. ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. കേരളത്തിൽ പുതുതായി ആരംഭിക്കുന്ന നമ്മുടെ കമ്പനിയിൽ നിരവധി ഒഴിവുകളുണ്ട്. ഒരുപാട് അവസരങ്ങൾ മെയിൽ ആൻഡ് ഫീമെയിലിന് ലഭിക്കുന്നതാണ്. SSLCയോ പ്ലസ് ടുവോ ഡിഗ്രിയോ യോഗ്യത ഉള്ള ഏതൊരാൾക്കും അല്ലെങ്കിൽ ഏത് യോഗ്യത ഉള്ളവർക്കും ഫുഡ് ആൻഡ് അക്കോമഡേഷന് കൂടി തന്നെ ജോലി നേടാം. 18 മുതൽ 28 വയസ്സ് വരെയാണ് അപേക്ഷിക്കേണ്ടവരുടെ പ്രായപരിധി. അപേക്ഷിക്കുവാനായി 8590998209 എന്ന നമ്പറിലോ 6238622611 എന്ന നമ്പറിലോ വിളിച്ചാൽ മതിയാകും. ഉടനെ വിളിക്കുക. എറണാകുളം ഹോസ്റ്റൽ ആൻഡ് ക്യാൻറ്റീനിലേക്ക് ഹെൽപ്പറിനെ ആവശ്യമുണ്ട്. താമസിച്ച് ജോലി ചെയ്യണം. 30 മുതൽ 45 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 7736009004 എന്ന നമ്പറിൽ വിളിക്കുക. നേരിട്ടുള്ള ജോലി, ഗോഡൗണ്, ഓഫീസ്, സ്റ്റോർ എന്നിവയിൽ ജോലി നേടാം. Both male and female. Age limit 29 വയസ്സ് വരെ. മുൻപരിചയം വേണ്ട. താമസവും ഭക്ഷണവും സൗജന്യം. SSLC +2 യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഫോൺ നമ്പർ 9496942038 എന്ന നമ്പറിൽ വിളിച്ചോളൂ. ഉടനെ ജോലിയിൽ പ്രവേശിക്കാവുന്ന ഒഴിവുകളാണ്.
പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ റെസ്റ്റോറൻറ്റിലേക്ക് ക്ലീനിങ് ബോയ് ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കുക. 9747449748 എന്ന നമ്പറിലാണ് വിളിക്കേണ്ടത്. കോൺഫിഡൻസ് ആയുർ ഗ്രൂപ്പിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. 10ഓ പ്ലസ് 2 ഡിഗ്രിയോ യോഗ്യതയിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി നേടാം. Office staff, store keeper, delivery staff, supervisor ഒഴിവുകളൊക്കെ ഉണ്ട്. താമസം ഭക്ഷണം ലഭിക്കുന്നതാണ്. ഫോൺ നമ്പർ 7594947486 ഈ നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. ആലപ്പുഴ ജില്ലയിൽ professor, associate professor, assistant professor ഒഴിവുകളുണ്ട്. Computer science, biotechnology, biochemical engineering, food technology, electronics and communication, maths ഒഴിവുകളൊക്കെയാണ്. Sreebuddha College of Engineering, Pattoor PO, Nooranad, Alappuzha. 9446014317 എന്ന നമ്പറിൽ വിളിക്കുക. അല്ലെങ്കിൽ principal@sbce.ac. എന്ന വെബ്സൈറ്റിൽ, അല്ല ക്ഷമിക്കണം, എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. കൊല്ലം ജില്ലയിൽ പ്രൊഫസർ, അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഒഴിവുകളുണ്ട്. Computer science and engineering, electrical and electronics engineering, mechanical civil engineering, physical education, physics, BBA, BCA, lab assistant ഒഴിവുകളൊക്കെ ഉണ്ട്. റെസ്യൂം അയക്കുക. ട്രാവൻകൂർ എഞ്ചിനീയറിംഗ് കോളേജ്, ചെറിയ വല്ലൂർ PO, Rodavila, Oyoor, Kollam. 9745300087 എന്ന നമ്പറിൽ വിളിക്കുക. hrtcoyoor@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. Maintenance staff, diploma mechanical, electrical, ITI fitter, 2 വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. Chemist, BSc chemistry, biochemistry, food technology, 2 വർഷ പരിചയം. Site supervisor, diploma civil engineering, 5 വർഷത്തിൽ കൂടുതൽ പരിചയം. Security officer, ex military, collection executive, marketing മുൻപരിചയം, പ്രായം 45 വയസ്സ് വരെ. വാൻ സെയിൽസ് ഡെലിവറി സ്റ്റാഫ്, പ്രായം 35 മുതൽ 45 വയസ്സ് വരെ. ഓഫീസ് സെയിൽസ് അസിസ്റ്റൻറ്റ്, പ്രായം 35 മുതൽ 45 വയസ്സ് വരെ. ഫോട്ടോ സഹിതം ബയോഡാറ്റ ഇമെയിൽ ചെയ്യുക. careersfmcgpalakkad@gmail.com എന്ന മെയിൽ ഐഡിയിലാണ് അയച്ചു കൊടുക്കേണ്ടത്. 9028258263 എന്ന നമ്പറിൽ വിളിച്ചാലും മതിയാകും. Kozhikode technician, electrician, assistant technician, technician trainee, fresher, civil adviser, supervisor ഒഴിവുകളൊക്കെ ഉണ്ട്. Finance manager, showroom executive, sales executive, service manager, CRO, vehicle in charge, delivery coordinator, HR manager ഒഴിവുകളൊക്കെ ഉണ്ട്. 9778659369 നമ്പറിലോ hr@kpsmotors.com എന്ന മെയിൽ ഐഡിയിലോ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. ഗുവാഹത്തി എയിംസിൽ 177 സീനിയർ റെസിഡൻറ്റ് ഒഴിവുണ്ട്. നോൺ അക്കാദമിക് അവസരമാണ്. 3 വർഷത്തെ കരാർ നിയമനം. ഡിസംബർ 8 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. MBBS, MD, MS, DNB ഒഴിവുകളൊക്കെയുണ്ട്. അതൊക്കെയാണ് ക്വാളിഫിക്കേഷൻസ്. www.aimsguwahati.ac.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഉടനെ അപേക്ഷിക്കുക.
ബംഗാൾ കല്യാണിയിലെ All India Institute of Medical സയൻസിലെ വിവിധ വകുപ്പുകളിൽ ഗ്രൂപ്പ് എ വിഭാഗം ഫാക്കൽറ്റി, നോൺ ഫാക്കൽറ്റി തസ്തികകളിൽ 133ഓളം ഒഴിവുകളുണ്ട്. ഡയറക്ട് റിക്രൂട്ട്മെൻ്റ് ആണ്. Faculty, assistant professor, medical officer, medical ഫിസിസിസ്റ്റിൻ്റെ ഒഴിവുണ്ട്. www.aiimskalyani.edu.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഉടനെ അപേക്ഷിക്കുക താല്പര്യമുള്ളവർ. ഗ്രൂപ്പിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. 10ഓ പ്ലസ് 2 ഡിഗ്രിയോ ഉള്ളവർക്ക് തുടങ്ങിയ വിവിധ തസ്തികകളിലേക്ക് നിരവധി ഒഴിവുകളുണ്ട്. താമസവും ഭക്ഷണമൊക്കെ ലഭിക്കുന്നതാണ്. ഫോൺ നമ്പർ 7594947486. ഉടനെ വിളിച്ചാൽ ഇന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കുന്ന ഒഴിവുകളാണ്. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക, ജോലിയിൽ പ്രവേശിക്കുക. കൊൽക്കത്തയിലെ ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡിൽ ജൂനിയർ മാനേജറുടെ 64ഓളം ഒഴിവുണ്ട്. ഡിസംബർ 17 വരെ അപേക്ഷിക്കാം. Mining, geology, survey, environment, electrical, mechanical, civil, mineral processing, finance, HR admin ഒഴിവുകളൊക്കെ ഉണ്ട്. www.hindustancopper.com എന്ന മെയിൽ I ഡിയിൽ, എന്ന മെയിൽ I ഡിയിലല്ല, എന്ന വെബ്സൈറ്റിനകത്ത് ഡീറ്റെയിൽസ് ഉണ്ട്. വെബ്സൈറ്റ് എന്നതിന് ശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക. കൺസ്ട്രക്ഷൻ ഇൻറ്റീരിയർ കമ്പനിയിലേക്ക് എറണാകുളം ഉടനെ ആവശ്യമുണ്ട്. ആർക്കിടെക്ചറൽ ഡിസൈനറിൻ്റെയാണ്. AutoCAD and 3D 2D അറിഞ്ഞിരിക്കണം. ഓഫീസ് സ്റ്റാഫിൻ്റെ ഒഴിവുണ്ട്. 25 മുതൽ 35 32 വയസ്സുവരെയുള്ളവരെയാണ്. അക്കോമഡേഷൻ നൽകുന്നതാണ്. ഉടൻ ജോലിക്ക് കയറാൻ കഴിയുന്നവർ മാത്രം ബയോഡേറ്റ വാട്സപ്പ് അയക്കുക. 7592901543. കോൾ ചെയ്യരുത്. വാട്സപ്പിൽ ബയോഡേറ്റ അയച്ചാൽ മാത്രം മതി. ഗോഡൗണ്, ഓഫീസ്, സ്റ്റോർ എന്നിവയിൽ ജോലി നേടാവുന്നതാണ്. ഏജ് 29-ന് താഴെ. മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാവുന്നതാണ്. മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യമാണ്. SSLC യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഫോൺ നമ്പർ 9496942038. ഇന്ന് വന്നിട്ടുള്ള അടിപൊളി വേക്കൻസികളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഏതെങ്കിലും വേക്കൻസിയിലേക്ക് ആർക്കെങ്കിലുമൊക്കെ അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറുകൾ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞതിന് ശേഷം അപേക്ഷിക്കുക. അവസാനം ഒരു രണ്ട് മൂന്ന് ഒഴിവുകളൊക്കെ ഞാൻ ചേർക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കുക, അതിനുശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾ അറിയണമെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇൻഫർമേഷൻ മറക്കാതെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി ശ്രമിക്കുക.